കുറേ നാളുകൾക്ക് ശേഷം ഇന്നാണൊന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് കരുതിയത്. അപ്പം ഞാനും ഹസ്ബൻഡും മോളാണുള്ളത്. മോനില്ല, മോൻ അച്ഛൻ്റെ കൂടെ അമ്മയുടെ കൂടെ കോഴിക്കോട് പോയിട്ടാണുള്ളത്. ഞങ്ങളുടെ തോട്ടട എത്തിയിട്ടുണ്ട്. ഇത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് മീൻസ് ഈ ഒരു വഴിയാണ് ഞാൻ തോട്ടട ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. 2012-ലായിരുന്നു പാസ് ഔട്ട് ആയത്. അതുവഴി ഒക്കെ ഞങ്ങളിങ്ങനെ കടന്നു വരുന്നു. എപ്പോഴും അതുവഴി തന്നെയാണ്, കാരണം വീട് ആ ഭാഗത്തായതുകൊണ്ട് അതുവഴി തന്നെയാണ് ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പം മോള് നല്ല എക്സൈറ്റഡ് ആണ്, കാരണം കുറേ കാലത്തിന് ശേഷം മോളെയും കൂട്ടി ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണല്ലോ. അവൾ നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പം അതുവഴി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ SN കോളേജിൻ്റെ ഭാഗത്തെത്തി. മോൾക്കാണെങ്കിൽ ഈ വണ്ടിയിലേക്ക് കാറ്റ് ഇങ്ങനെ നല്ലോണം മുഖത്തടിക്കുമല്ലോ. അപ്പം മോൾ വളരെ ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം താഴെച്ചൊവ്വ എത്തിയിട്ടുണ്ട്. താഴെച്ചൊവ്വ എൻ്റെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ ഒരു ഭാഗമാണ് താഴെച്ചൊവ്വ എന്ന് പറയുന്നത്. കാരണം ഞങ്ങൾ ഇവിടെയായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്, കുറേ കാലം ഇവിടെ തന്നെയായിരുന്നു. താഴെച്ചൊവ്വ ഒന്നും പറയാനില്ല, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എല്ലാമാണ്. അപ്പം അതുവഴി ഇങ്ങനെ പോകുമ്പം അവിടെയുള്ള കടകളും കാര്യങ്ങളൊക്കെ കാണുമ്പം വളരെ സന്തോഷമാണ്. എന്നും ഞാൻ വരുവാണെങ്കിൽ ഇവിടെ തന്നെ ഒരുപാട് സാധനങ്ങൾ ഞാൻ ഇവിടെ തന്നെയാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പം സീസൺ കഴിഞ്ഞിട്ടും കൃഷ്ണൻ്റെ ശില്പങ്ങളൊക്കെ ഇവിടെ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ കണ്ണോത്തഞ്ചാൽ എത്തിയിട്ടുണ്ട്. കല്യാൺ സിൽക്സ് ഓപ്പോസിറ്റ് PM ഹോണ്ടയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. മാക്സ് വാല്യൂയുടെ ഫിനാൻസ് സ്റ്റാഫായിട്ട് ഞാൻ വർക്ക് ചെയ്യാണ്. അപ്പോൾ ഇതുവഴി കടന്നു പോകുമ്പോൾ നമ്മുടെ ഓഫീസ് എടുത്തില്ല, ശരിയാവില്ലല്ലോ. അപ്പം ഞങ്ങൾ ജസ്റ്റ് കണ്ണൂർ ടൗണിലൂടെ ഒരു ഫുള്ള് റൗണ്ട് അടിച്ചിട്ട് വീട്ടിലേക്ക് വരാമെന്ന് കരുതി അങ്ങനെ ഇറങ്ങിയതായിരുന്നു. പിള്ളേർ കോവിൽ വഴിയാണ് വന്നത്. അങ്ങനെ കവിത ടാക്സിൻ്റെ അടുക്ക് എത്തി. അവിടെ എത്തുമ്പോഴാണ് പറഞ്ഞത് ഇപ്പോൾ കവിത ടാക്കീസ് വർക്കിംഗ് അല്ല എന്ന്. എന്താണ് റീസൺ എന്നൊന്നും എനിക്കറിയില്ല. അറിയുന്നവരുണ്ടെങ്കിലൊന്ന് എനിക്ക് കമൻറ്റിലൂടെ പറഞ്ഞു തരണേ. അപ്പം മിലിറ്ററിയുടെ ആ ഒരു സൈഡിൽ കൂടിയൊക്കെ ഇരുന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും മോൾ ഉറങ്ങിപ്പോയി. ചെറിയൊരു കാറ്റും ഇതൊക്കെ തട്ടുമ്പോഴേക്കും അവൾ നല്ല ഉറക്കത്തിലായി. അങ്ങനെ അവളെ ഞാനിങ്ങനെ കൈയോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ ആയിക്കര എത്തിയിട്ടുണ്ട്. ആയിക്കരയും ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഓർമ്മകളിൽ ഒരു വലിയൊരു പങ്ക് ആയിക്കരയ്ക്കും ഉണ്ട്. കാരണം ഇതുവഴി തന്നെയാണ് കൂടുതലായിട്ട് അച്ഛൻ ഞങ്ങളെ കൂട്ടിയിട്ടും ഒക്കെ കൊണ്ടുപോകാറ്. Milma is one of my favourite എന്ന് പറയാം. കാരണം ഞങ്ങൾ പോകുന്ന സമയത്ത് എപ്പോഴും അവിടെ നിന്ന് ഫുഡും ചായയൊക്കെ കഴിക്കാറ്. അപ്പോൾ ഈ ഒരു കട, ഇപ്പം നിങ്ങൾ കാണുന്ന കട എന്ന് പറയുന്നത് ചെറിയ വിലക്ക് നല്ല ടേസ്റ്റിൽ ചായക്കടികൾ കിട്ടുന്ന ഒരു കടയാണ്. എൻ്റെ ഹസ്ബൻഡ് വരുന്ന സമയത്ത് അധികവും അവിടെ നിന്നാണ് കുട്ടികൾക്ക് സ്നാക്സൊക്കെ വാങ്ങിയിട്ട് കൊണ്ടുവരാറ്. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ അഫോർഡബിളാണ്. 6 രൂപയ്ക്കും 10 രൂപയ്ക്കൊക്കെ ഉള്ള കടികളാണ് കിട്ടുക. അപ്പം മോള് ഉറങ്ങിയിട്ടുണ്ട്. ഞാൻ മെല്ലെ ബാക്കിലേക്കൊന്ന് എടുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനും ഹസ്ബൻഡ് ചെറിയ വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ വരുമ്പോഴായിരുന്നു ഞങ്ങളുടെ ഈ ഐസ്ക്രീം വാങ്ങിക്കുന്ന കട എത്തിയത്. നമ്മൾ അധികം ഐസ്ക്രീം ഇടുന്നായിരുന്നു വാങ്ങിക്കാറ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അഫോർഡബിളായിട്ട് നല്ല ക്വാണ്ടിറ്റിയിൽ ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. അപ്പം ഞങ്ങൾ ഒരു ചെറിയൊരു സിപ്പപ്പ് വാങ്ങിക്കാമെന്ന് കരുതി കയറിയതാണ്. പക്ഷേ ഒരു ലോലിയാണ് വാങ്ങിച്ചത്. അപ്പം ബ്ലൂബെറിയുടെ ലോലിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബ്ലൂബെറീസ് അതിനകത്ത് കടിക്കാനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ റെഗുലറായിട്ട് ഇനി വീഡിയോസ് ഇടാൻ വേണ്ടി ഞാൻ ശ്രമിക്കാം. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കണേ. Tata, bye.